യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ഒരു പ്രചാരണമൊക്കെ അല്ലെ? എല്ലാ കോളേജുകളിലെല്ലാം ചെന്ന വിദ്യാർത്ഥികളുമായിട്ടൊക്കെ സംസാരിച്ച് അവരുടെ വോട്ട് ഉറപ്പാക്കിയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാവരും ചെയ്യുന്നത്. ഒരു ന്യൂജൻ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ് യു ഡി എഫ്. മണ്ഡലത്തിലെ
എന്തായാലും അതെ, വികസനം ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങൾ ഉന്നയിച്ചാണ് ഇന്നലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി വിദ്യാർത്ഥികൾ സംവദിച്ചിരുന്നു. യു ഡി എഫ് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചായിരുന്നു യു ഡി എഫിന്റെ വേറിട്ട പ്രചാരണ പരിപാടി.
മലപ്പുറം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയോട് വിദ്യാർത്ഥികൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു.
ആരെന്താന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. പെർഫോമൻസ് ജില്ലയിലെ കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ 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 പിന്നെ
മണ്ഡലത്തിലെ വികസനം, വിദ്യാഭ്യാസ വ്യാവസായിക സ്ഥാപനങ്ങൾ, തൊഴിലവസരങ്ങൾ, എം പിയുടെ പ്രവർത്തന മികവ് തുടങ്ങി വിവിധ കാര്യങ്ങൾ യു ഡി എസ് എഫ് പ്രവർത്തകർ ഉന്നയിച്ചു.
ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു. അവിടെ അതൊക്കെ നമ്മളെ കൊണ്ടുവരും.
എല്ലാത്തിനും സ്ഥാനാർത്ഥിയുടെ മറുപടി.
അഞ്ച് കൊല്ലം
स्वास्थ्य के क्षेत्र में जिले की प्रगति कैसे हो सकती है, कैसे हो सकती അതായത് ആരോഗ്യ മേഖലയിൽ
ആ मालूम मालूम मालूम, पहले मुझे मालूम नहीं था। स्वास्थ्य मेखला में हमारा पॉलिसी क्या है वह है, वह अच्छी तरह काम करूँगा सामान्य जनता के लिए।
മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമായി തുടരുന്നതിനിടെ പുതിയ വോട്ടർമാർ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുമായും യുവജനങ്ങളുമായും സംവദിക്കുന്നതിന് K S U M S F പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് recover
Few polytechnics we have. So my question. Copy അടിച്ച് പാസ്സായതാണ്. പിന്നെ.
educate ചെയ്യണം.
India new gen meet പരിപാടി സംഘടിപ്പിച്ചത്.
സമൂഹം ആവശ്യമുണ്ടെങ്കിൽ അത്ര
Shafi Parambil M L A, Noushad Manisseri തുടങ്ങിയ യുവ നേതാക്കളെ കൂടി പങ്കെടുപ്പിച്ച് കൂടുതൽ യുവ വോട്ടർമാരെ ആകർഷിക്കുന്ന തരത്തിലായിരുന്നു പരിപാടി.
ഞാൻ പറയണ്ടല്ലോ.
MediaOne, Malappuram.